ഹലോ.
ഹായ്.
ഹായ്.
പിറ്റേ ദിവസം ഞങ്ങളൊരു കല്യാണത്തിന് കൂടാൻ പോയി.
lakshadweep ഇൽ നമ്മളെ മരുമക്കത്തായ സമ്പ്രദായമാണ്. നിക്കാഹിന് ശേഷം നേരെ പെണ്ണിനെയും കൂട്ടി ചെക്കൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെയാണ് ഫുഡും ഭക്ഷണമൊക്കെ ഉള്ളത്. രാത്രിയാണ് തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിൽ തന്നെ നിന്നിട്ട് അവിടെ നിന്നാണ് പ്രോഗ്രാംസും ഒക്കെ നടക്കുന്നത്. അവിടുത്തെ എല്ലാ സ്പെഷ്യൽ ഭക്ഷണങ്ങളും ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. കിലാഞ്ചി പാലിൽ മുക്കി കഴിക്കുന്നൊരു ഭക്ഷണമാണ്, അതൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ മീൻ, ബീഫ്, ചിക്കൻ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് വൈകുന്നേരം ഞങ്ങൾക്കൊരു ഒഴിവ് കിട്ടിയപ്പം നോർത്തേൺ ടിപ്പ് ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ നിന്നുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ കുറച്ചെടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് കല്യാണ വീട്ടിലേക്ക് തന്നെ പോന്നു. ബീച്ചിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് കടൽ ജീവികളെ കണ്ട്. വലിയ ഏതോ മത്സ്യത്തിൻ്റെ എല്ലാമാണ് തോന്നുന്നു അടിഞ്ഞെടുക്കുന്ന മുള്ള്, അതിന്മേലുണ്ട് ഒരുപാട് ജീവികൾ. നമ്മളെ കവടി നിർത്തുന്ന സാധനമൊക്കെ അല്ലേ, ഐറ്റാൽ, അതുപോലെ തന്നെ ശംഖ്, ഒരുപാട് ജീവികളെ കണ്ടു. കടൽ ജീവികളെ കാണാൻ പറ്റി കരയിൽ.
അങ്ങനെ അടുത്ത ദിവസം ഞങ്ങൾ സ്കൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പടി ഡൈവിങ് സെൻറ്ററിലോട്ട് പോയി. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് സ്കൂബ ഡൈവിങ്ങിന് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ snorkeling വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, അതാകുമ്പോൾ അഞ്ഞൂറ് റുപ്യേ ആവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ snorkeling ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറൊരു ദ്വീപിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെയുള്ള ship ഷിപ്പല്ല boat ബോട്ടിൽ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അടുത്ത ദ്വീപിലോട്ട് പോയി. ഞങ്ങളെ കൂടെ വേറെ ഏതോ ഒരു family ഒക്കെ ഉണ്ടായിനി. അപ്പോൾ ഓരോടൊക്കെ കമ്പനിയൊക്കെ ആയി ഞങ്ങളിങ്ങനെ ഓരോരോ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത ദ്വീപിലേക്ക് എത്തി. ഞങ്ങൾ പരിചയപ്പെട്ട family ഈ ദ്വീപിലുള്ളവർ തന്നെ ആയിനി. ഇവർ ഫുഡൊക്കെ ആയിട്ട് ആ ദ്വീപിലേക്ക് എന്ത് സ്ഥിരമായിട്ടിങ്ങനെ എൻജോയ് ചെയ്യാനൊക്കെ വരുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ ഓരോപ്പരം കൂടി. എന്നിട്ട് ഞങ്ങൾ ഒരു നല്ല എക്സ്പീരിയൻസൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓരോട് ചോദിച്ച് ഈ നാട്ടിനെ കുറിച്ചൊക്കെ എന്താണ് ഇതെന്നുള്ളതൊക്കെ. അങ്ങനെ ഒരു ഈ ഓരോരോ കാര്യങ്ങളും ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നീനി.
നല്ല രസമുള്ള ദ്വീപാണ്, ചെറിയൊരു ദ്വീപാണ്. ഇവിടെ ആൾതാമസമൊന്നുമില്ല. ഇങ്ങനത്തെ ടൂറിസ്റ്റുകൾ snorkeling ഇങ്ങനത്തെ പരിപാടിക്കും വേണ്ടിയിട്ട് പ്രത്യേകം വരുന്ന ദ്വീപാണിത്. ഇവിടുന്ന് kalpeni ദ്വീപും കാണാൻ കഴിയും. വേറെ രണ്ട് മൂന്ന് അടുത്തുള്ള ചെറിയ ചെറിയ ഇതുപോലത്തെ ദ്വീപും കാണാൻ.
പിന്നെ അവിടുന്ന് ഞങ്ങളെ ഈ ഗൈഡുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർ ഞങ്ങൾക്ക് ഗൂഗിൾസൊക്കെ തന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി ആഴത്തിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ സ്നോക്ലിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി.
പിന്നീട് ഞങ്ങൾ പോകുന്നത് ലൈറ്റ് ഹൗസിലേക്കാണ്. lakshadweep ഇലെ എല്ലാ ദ്വീപിലും ലൈറ്റ് ഹൗസ് ഉണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ലൈറ്റ് ഹൗസ് കയറുന്നത്.
ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് ഈ ദ്വീപിൻ്റെ ഭംഗിയും ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെയുള്ള കാഴ്ചകളും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ്. അടിപൊളി കാഴ്ചയാണ്. ഇതിൻ്റെ മുകളിൽ ശരിക്കിനും ഏതൊരാളും കയറി നോക്കണം, എന്നാലേ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു സൈഡ് കണ്ടില്ലേ തിരമാലയുള്ള കടൽ, ഒരു സൈഡ് തിരമാല അധികമില്ലാത്ത lagoonbeach, അതൊക്കെ ഇവിടുന്ന് കാണാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകൾ, ship നിർത്തുന്ന സ്ഥലം, പോർട്ട്, അതൊക്കെ നല്ല രസമുള്ള വ്യൂസായിരുന്നു. ആയിരുന്നു ഞങ്ങൾ snorkeling ഇന് പോയി ഞാൻ ലേറ്റായിരുന്നു. പിന്നെ റൂമിൽ പോയി ഫ്രഷ് ആയിട്ടാണ് ഇവിടെ എത്താൻ കഴിഞ്ഞത്. ആറേകാലാകുമ്പോഴത്തേനും ലൈറ്റ് ഹൗസ് ക്ലോസ് ചെയ്യും. അവിടെ ലൈറ്റ് ഇടണോണ്ട് ഓപ്പറേറ്റർ തിരിച്ചിറങ്ങുന്നതുകൊണ്ട് അതിൻ്റെ മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തേണ്ടിയിരുന്നു. ലൈറ്റ് ഓണാക്കേണ്ട സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി. ഞങ്ങളെ റൂമിൻ്റെ അടുത്ത് തന്നെ നമ്മളെ നാട്ടുകാരൻ നടത്തുന്ന ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മൂന്ന് ചായയും കുടിച്ച് ബീച്ചിലിങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു.
ചൈന മാർക്കറ്റാണിത്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ത്രീ പിന്ന് വാങ്ങിനി.
പിറ്റേന്ന് ഞങ്ങൾ പോയത് ഏഴ് തിര ഒരുമിച്ചടിക്കുന്ന ഒരു സ്ഥലം കാണാനാണ്. ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ അകത്തി നിന്നുള്ളൊരു സ്ത്രീ വന്നിട്ട് പാറൻ്റെ ഇടയിലേക്ക് വീണ് പോയിട്ട് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അഗത്തിപ്പാറ എന്നുള്ള പേര് കൂടി ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ജിന്നുകൾ ഉണ്ടാക്കിയ പള്ളിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നേർച്ചകളൊക്കെ നടത്താറുണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നും കൂടെ ടിപ്പു ബീച്ചിലേക്ക് പോയി.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ അപ്പുറത്തുള്ള മണൽത്തിട്ടേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇപ്രാവശ്യം ഞങ്ങൾ വെള്ളം കുറവായിരുന്നു, അതുകൊണ്ട് മണൽത്തിട്ടേക്ക് പോയി ഫോട്ടോ എടുത്ത് ലവ് ചിഹ്നമൊക്കെ അടിച്ച് റീൽസൊക്കെ ഉണ്ടാക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായ ചെറിയ ദ്വീപിലേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. അവിടെ ടെൻ്റ് അടിക്കലും ഫിഷിനെ ഗ്രില്ല് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു.
നാളെ രാത്രിയേക്ക് റിട്ടേൺ ടിക്കറ്റ് കിട്ടിയെന്നും പറഞ്ഞിട്ട് ഏജൻറ്റ് വിളിച്ചിനി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ടിക്കറ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏജൻറ്റിൻ്റെ അടുത്തേക്ക് പോയി. ലാസ്റ്റ് ഡേ ഞങ്ങൾ രാവിലെ തന്നെ വേഗം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ സൈക്കിളൊക്കെ റിട്ടേൺ കൊടുത്ത് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ഞങ്ങൾ സ്ഥിരം ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇവിടുത്തെ മെയിൻ സ്പെഷ്യലായ ചൂരമീൻ അച്ചാർ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ തന്നീനി.
kalpeni ദ്വീപിൽ ഏകദേശം മൂന്ന് ദിവസം കാണാനുള്ള കാഴ്ചകളേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ദിവസം കാണുന്ന ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും കാണുകയാണ്.
പോർട്ടിൻ്റെ അടുത്താണ് ഞങ്ങളുടെ റൂം. ഇവിടുത്തെ റൂമിൻ്റെ റെൻറ്റ് ഏകദേശം എഴുന്നൂറ് മുതൽ ആയിരം വരെയാണ്.
ഞങ്ങൾ മാറ്റി സെറ്റായി ഇപ്പം ഷിപ്പിന് വേണ്ടി കാത്തിക്കുകയാണ്. നാല് മണിക്ക് എത്തുമെന്ന് പറഞ്ഞ ship ഏകദേശം ആറ് മണിയൊക്കെ ആയിട്ടാണ് എത്തിയത്. ദൂരത്തുനിന്ന് ship കാണുന്നുണ്ടെങ്കിലും ഇവിടെ എത്താൻ ഇനിയും രണ്ട് മണിക്കൂറൊക്കെ എടുക്കും. എല്ലാവരും ഇപ്പോൾ ഭയങ്കര വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഷിപ്പിലേക്ക് കയറാൻ പോവാണ്. പകൽ കാണുന്നേക്കാളും രാത്രി കാണാനാണ് ഷിപ്പിൻ്റെ ഭംഗി.
രാത്രി നല്ല കിടിലൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോഴത്തേനും ഞങ്ങൾ അഗത്തിയിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചയാണ് കാണുന്നത്. അഗത്തി dweep നല്ല നീളമുള്ള ദ്വീപായതുകൊണ്ട് തന്നെ ഇവിടെയാണ് എയർപോർട്ടിനുള്ള സൗകര്യമുള്ളത്. കൊച്ചിയിലുള്ളതുപോലെ തന്നെ ship ഇവിടെ കരയിലേക്ക് അടുപ്പിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ പുറത്തിറങ്ങിയിട്ടില്ല. kappal അടുപ്പിക്കാൻ പറ്റിയ ആയുണ്ടെങ്കിലും കൂടി ഇവിടുത്തെ വെള്ളത്തിൻ്റെ ക്ലിയർ കൊണ്ട് ഇവിടെ കടലിൻ്റെ അടി കാണാൻ പറ്റും. ഇവിടുന്ന് മത്സ്യങ്ങളും മീനുകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതൊക്കെ കാണാം. ഇവിടുന്ന് ക്ലിയറായിട്ട് കാണാം അടി വരെ.
അങ്ങനെ പകൽ ഞങ്ങൾ ഗെയിമൊക്കെ കളിച്ച് സമയം നീക്കി. ലാസ്റ്റ് നൈറ്റ് ഡി ജെയും ഡാൻസും ഒക്കെ ഉണ്ടായിന്. എല്ലാവരെയും കൂട്ടത്തിൽ മിന്നും ഡാൻസൊക്കെ പോയി കളിച്ച്.
ഞങ്ങൾ ഉച്ചയോടെ ഇന്ന് കൊച്ചിയിലെത്തുന്നാണ് പറയുന്നത്. ഞങ്ങൾ പുറത്തെ കാഴ്ചകൾ കാണാൻ നിന്ന് അപ്പോഴാണ് ഞങ്ങൾ കറക്റ്റ് ടൈമിൽ ഡോൾഫിൻ്റെ ചാട്ടം, ഒരുപാട് ഡോൾഫിനെ കണ്ടു. ഒരുപാട് നേരം ഉണ്ടായിരുന്നു ഞങ്ങൾ ഷിപ്പിന് പിറകെ. ഞങ്ങൾ കര കണ്ടു ഗൈസ്. കുറേ നേരമായി കര കാണാൻ തുടങ്ങിയിട്ട്. ഏകദേശം രണ്ട് മണിക്കൂർ മുമ്പ് ഞങ്ങൾ കര കണ്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞങ്ങൾ കരേൻ്റെ അടുത്ത് തന്നെ എത്തുന്നത്. കൊച്ചീൻ്റെ കാഴ്ചയാണ് ഇത് കാണുന്നത്. kochi പഴയ kochi തന്നെയാണ്.
ഇതോടുകൂടി ഞങ്ങളുടെ lakshadweep യാത്ര അവസാനിക്കുന്നു. Thank you, tata, bye bye.